ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം CPMന് സംഘടനാപരമായി വീഴ്ചയുണ്ടായി എന്ന് മുതിർന്ന നേതാവ് AK ബാലൻ സമ്മതിക്കുകയാണ്. സർക്കാരിന്റെ നേട്ടങ്ങൾ വോട്ടാക്കി മാറ്റാൻ സാധിച്ചില്ല. ഭരണനേട്ടത്തിന്റെ വോട്ടാണ് അൻവറിന് ലഭിച്ചതെന്നും AK ബാലൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. കേൾക്കാം ആദ്യം.
CPMന്റെ മുതിർന്ന നേതാവ് AK ബാലൻ Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. വലിയ വിജയപ്രതീക്ഷ CPMനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. എന്തുകൊണ്ട് അവിടെ ഒരു പരാജയം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്?
ഞങ്ങളുടെ വോട്ട് കുറഞ്ഞതൊരു യാഥാർത്ഥ്യമാണ്. ആ വോട്ട് കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഞങ്ങളുടെ വോട്ടല്ലത്. ഒന്ന്, UDFിൽ നിന്നാണ് അൻവർ 2016-ൽ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഒരു 8-9,000 വോട്ട് UDFുമായി ഒട്ടി നിന്ന ഘട്ടത്തിൽ അൻവർ എന്ന് പറയുന്ന ശക്തനായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവിനുണ്ട്. പിണറായി ഗവൺമെൻറ്റിൻ്റെ വികസനത്തിന് വോട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു തെളിവ് കൂടിയാണിത്.
അൻവറിന് കിട്ടിയ വോട്ട്.
അൻവറിന് കിട്ടിയ വോട്ട്. അൻവർ MLA എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനം ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയിട്ടുള്ളതാണ്. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? ഇത് MLA മുഖേനയുള്ളതാണ്, അതിനൊരു വോട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വികസന പ്രവർത്തനത്തിൻ്റെ ഗ്രാസ് റൂട്ടിലുള്ള മുഖമെന്ന് പറയുന്നത് MLA ആണ്. പക്ഷേ ഇതിനെ മുറിച്ച് കടക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റാണ്, മുറിച്ച് കടക്കേണ്ടതാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടം അൻവർ കൊണ്ടുപോകുന്നതിന് പകരം ഗവൺമെൻറ്റിൻ്റെ നേട്ടം പറഞ്ഞുകൊണ്ട് മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സഹായിച്ചതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ സ്വാധീനിക്കുമ്പോൾ അത് പിണറായി ഗവൺമെൻറ്റിൻ്റെ നേട്ടമാണ് എന്നെത്തിക്കുന്നതിൽ സംഘടനാപരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഓപ്പണായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ വിധേയാക്കും. LDFനെ പറ്റിച്ച ആളാണ്, ചതിയനാണ്, വഞ്ചകനാണ്. അതുകൊണ്ട് LDFൻ്റെ നേട്ടം അനുഭവിച്ച ഒരാൾ LDFനെ പറ്റിക്കുമ്പോൾ നിങ്ങൾ വോട്ട് കൊടുക്കാൻ പാടില്ല എന്ന് LDF Anwar മുഖേന LDFൽ വന്ന ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതാണ് ഞങ്ങളതുകൂടി പരിശോധിക്കും. അല്ലാതെ അടിസ്ഥാനപരമായിട്ടുള്ള ഞങ്ങളുടെ വോട്ടിൽ കുറവ് വന്നിട്ടില്ല. രണ്ടാമത്, കൃഷിക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വന്യജീവി പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടാണ്. ഞങ്ങൾക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരുടെ പ്രചരണം കണ്ടാൽ എന്താ വിചാരിക്കുക, ഈ വന്യജീവികളെയൊക്കെ തന്നെ പുണ്ണാക്കും ഭക്ഷണവും കൊടുത്തിട്ട് പിണറായി വിജയനാണ് പോറ്റുന്നത്, എന്നിട്ട് നാട്ടിലിറങ്ങുന്ന തോന്നുക. പത്രദൃശ്യമാധ്യമ സുഹൃത്തുക്കളും അതുപോലെ തന്നെ കോർപ്പറേറ്റ് ശക്തികളും വർഗീയ ശക്തികളും UDFും BJPയും ചേർന്ന് കൊണ്ടുള്ള ഇതുപോലുള്ളൊരു ആക്രമണം പിണറായിനെ ഉന്നം വെച്ചുകൊണ്ടാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അവരൊക്കെ വിശ്വസിക്കുന്നത് പിണറായിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരും. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ എന്തൊക്കെ സിസ്റ്റമാറ്റിക് ഡിസ്മാൻഡിലിംഗ് എന്നാണ് ഇതിന് പറയുക.